രണ്ടര വർഷത്തെ പ്രണയത്തിന് സാഫല്യം. മൂവാറ്റുപുഴ സ്വദേശി അർജുൻ ഫ്രഞ്ച് യുവതി എമ്മയുടെ കഴുത്തിൽ താലി ചാർത്തി. ദേശ, ഭാഷ, വർണ്ണ വ്യത്യാസങ്ങൾക്കെല്ലാം അതീതമായി മറ്റു ചില പ്രത്യേകതകൾ കൂടി ഇവരുടെ വിവാഹത്തിനുണ്ടായിരുന്നു. വാർത്തയിലേക്ക്.
മൂവാറ്റുപുഴ സ്വദേശി അർജുനും ഫ്രഞ്ച് യുവതി എമ്മയ്ക്കും ഇത് പ്രണയസാഫല്യത്തിന്റെ സുദിനം. ദേശഭാഷാ വർണ്ണ വ്യത്യാസങ്ങളെയെല്ലാം തച്ചുടച്ചാണ് അവരൊത്തുചേർന്നത്. ഇരുവരും കുട്ടനാട്ടിലെ മങ്കൊമ്പ് ആനന്ദ്ധാം കാക്കളങ്കാവിലെ വിശ്വാസികൾ. അതിലുപരി ആനന്ദ്ധാം ട്രസ്റ്റിലെ ഗുരുജി ആനന്ദ് അഘോരി മഹാരാജിന്റെ ശിഷ്യർ. അഘോരി താന്ത്രിക വിധി പ്രകാരം ആരാധനയുള്ള ആനന്ദ്ധാം ആശ്രമത്തിൽ കഴിഞ്ഞ ഏഴു വർഷമായി സ്ഥിരം സന്ദർശകരാണ് എമ്മയും പിതാവ് അന്റോണി ഫെറിഗ്നോയും മാതാവ് അനിക് ഫെറിഗ്നോയും. ബന്ധുവിന്റെ ചികിത്സയ്ക്കായാണ് മൂന്ന് വർഷം മുമ്പ് അർജുനും അച്ഛൻ അജയകുമാറും അമ്മ ഗിരിജയും ആശ്രമത്തിലെത്തുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം തോറ്റിടത്ത് ആയുർവേദവും സിദ്ധവൈദ്യവും യോഗയും രോഗം ഭേദമാക്കിയപ്പോൾ കുടുംബം ഇവിടുത്തെ നിത്യസന്ദർശകരായി. ഇതിനിടെ എഞ്ചിനീയറിംഗ് അധ്യാപകനായ അർജുനും ബിസിനസ്സുകാരി എമ്മയും തമ്മിൽ അടുത്തു. രണ്ടര വർഷത്തെ പ്രണയത്തിനൊടുവിൽ ബുധനാഴ്ച രാവിലെ പത്തിനും പത്ത് മുപ്പതിനും മധ്യേ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സാക്ഷി നിർത്തി അർജുൻ എമ്മയുടെ കഴുത്തിൽ താലി ചാർത്തി. ഇഷ്ടം ആദ്യം തുറന്നു പറഞ്ഞത് അർജുനാണ്. ഉടൻ തന്നെ മറുപടിയും ലഭിച്ചു. തുടർന്ന് കുടുംബങ്ങൾ തീരുമാനിച്ചായിരുന്നു വിവാഹം.
അപ്പോൾ ഞങ്ങൾ രണ്ടും അദ്ദേഹത്തിന്റെ ഡിവോട്ടീസാണ്. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മൾ കണ്ടുമുട്ടിയത്. ആദ്യമായിട്ട് കണ്ടുമുട്ടിയത് രണ്ട് വർഷം മുമ്പാണ്. അതിനുശേഷം നമ്മൾ സംസാരിച്ച് പിന്നീട് ഇഷ്ടത്തിലായി. ഇപ്പൊ ഈ ഒരു കല്യാണം വരെ കാര്യങ്ങളെത്തി നിൽക്കുന്നു.
Uh, I'm very excited um, to be the first one in such a beautiful place, and all good things are happening here, so I feel very blessed.
അർജുന്റെയും എമ്മയുടെയും വിവാഹം നടന്നത് അഘോരി താന്ത്രിക വിധി പ്രകാരമായിരുന്നു എന്ന പ്രത്യേകതയുണ്ട്. അഘോരികൾ പൊതുവെ പൊതുച്ചടങ്ങുകളിൽ പങ്കെടുക്കില്ലെങ്കിലും തന്റെ ശിഷ്യർ ആഗ്രഹം പറഞ്ഞപ്പോൾ കൈപിടിച്ചു കൊടുക്കുകയായിരുന്നുവെന്ന് ആനന്ദ് അഘോരി മഹാരാജ് പറഞ്ഞു. കേരളത്തിലെ ഇത്തരത്തിലുള്ള ആദ്യ കല്യാണമാണിതെന്നും അദ്ദേഹം പറയുന്നു. അച്ഛനു പകരം കന്യാദാനം നടത്തിയത് ഗുരുവാണ് എന്നതും മറ്റൊരു പ്രത്യേകത.
കുട്ടികൾ തന്നെ എന്നോട് ആവശ്യപ്പെട്ടു, പ്രത്യേകിച്ചും പെൺകുട്ടി, അവൾ ആവശ്യപ്പെട്ടു അവളുടെ കൈ അവളുടെ ചെറുക്കന് ഞാൻ പിടിച്ചു കൊടുക്കണമെന്ന്, കൂടാതെ അവർ രണ്ടും അധ്യാത്മ ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതാണ് ഇതിനുള്ള സാഹചര്യം ഒരുങ്ങാനുള്ള കാരണം. അഘോരികൾ അങ്ങനെ വിവാഹ ചടങ്ങുകളൊന്നും നടത്തി കൊടുക്കാറുള്ളതല്ല. അഘോരികൾ പൊതുവെ സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആൾക്കൂട്ടരാണ്. പക്ഷേ ഇവിടെ എൻ്റെ ദൗത്യം എന്ന് വെച്ചാൽ ഗൃഹസ്ഥ സന്യാസം എന്ന് കാരണം കാട്ടിൽ നിന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് സ്ഥലമോ സാഹചര്യങ്ങളോ അവസരങ്ങളോ ഒന്നും ഇല്ലല്ലോ. സമൂഹത്തിലേക്ക് ഇറങ്ങി വരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗ്രഹത്തിൽ സ്ഥിതരായ സന്യാസികളെ സൃഷ്ടിച്ചെടുക്കുക, സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്ന, സമൂഹത്തിന് ഗുണകരമായ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശം ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വിവാഹം ഈ ചടങ്ങുകളൊക്കെ നടക്കുന്നു.
മൂന്ന് ദിവസത്തെ ഹോമങ്ങൾക്കും പൂജകൾക്കും ശേഷമായിരുന്നു വിവാഹം. വിവാഹശേഷം വയോജനങ്ങളുടെ പാദപൂജ ചെയ്തതും ശ്രദ്ധേയമായി. ആത്മീയതയും ഭൗതികതയും ഒരുപോലെ ചേർത്ത് പിടിച്ച് ഗൃഹസ്ഥ സന്യാസികളായി അർജുനും എമ്മയും പുതുജീവിതം ഇവിടെ തുടങ്ങുകയാണ്. ഇരുവർക്കും കെ സി വി ന്യൂസിന്റെ ആശംസകൾ.